Hello hi. ഇന്ന് അത്ര വലിയ സന്തോഷമുള്ള വീഡിയോ ആയിട്ടല്ല കേട്ടോ ഞാൻ വന്നത്. ഭയങ്കര ദുഃഖമുള്ള വീഡിയോ തന്നെയാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 2 ദിവസം മുന്നേ ആ പിഞ്ചു കുഞ്ഞിനെ അമ്മ പുഴയിലോട്ട് എറിഞ്ഞത് അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ മക്കളുണ്ട് അല്ലേ? എന്റെ വീട്ടിലുണ്ട് മക്കൾ, 3 മക്കൾ. ആ നിഷ്കളങ്കമായ ചിരി എങ്ങനെ ആ അമ്മക്ക് തോന്നിയെന്ന് മനസ്സിലാണില്ല. കാരണം നമ്മൾ നമ്മളെ മക്കൾക്ക് ഒരു അസുഖം വന്നാലോ എന്ത് വന്നാലും നമ്മൾ വേഗം ഡോക്ടറെ അടുത്ത് പോകും. നമ്മളെ മക്കൾ വേദനിക്കരുത് വേദനിക്കരുത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ മക്കളെ നോക്കണേ. ഈ അമ്മ എങ്ങനെ ചെയ്തു എന്നുള്ളത്, കാരണം എങ്ങനെ ഈ അമ്മമാരുണ്ടാവുമോ? ആ അമ്മ ആ മോളെ എറിഞ്ഞപ്പോൾ ആ അമ്മ ആ മോള് അമ്മേന്നല്ലേ വിളിച്ചിട്ടുണ്ടാവുക. അത് അതിനെന്താന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല. ഭയങ്കര ടെൻഷന് ഈ വാർത്ത അറിഞ്ഞപ്പം. ഈ ഏതൊരു കുട്ടിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. ഇപ്പോൾ ഇതിന്റെ മുന്നേ 2 കുട്ടീനെയും കൊണ്ട് ഷൈനി കൊല്ലത്ത് ട്രെയിനിന് മുന്നേ ചാടി. ആ അമ്മ എന്താ ചെയ്തത്? 2 മക്കളെയും കൊണ്ടാ പോയത്. അങ്ങനെ ചെയ്യണമെന്നല്ല പറഞ്ഞത്. ഞാൻ പിന്നെ ഇല്ലാത്ത ഈ ഭൂമിയിൽ മക്കൾ ബുദ്ധിമുട്ടരുത് എന്നുള്ള ചിന്ത കൊണ്ടാട്ടോ ഷൈനി അങ്ങനെ പോയത്. ഈ അമ്മ എന്താ ചെയ്തത്? മോളെ വലിച്ചെറിഞ്ഞ് ഞാൻ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന്. ഞാൻ അങ്ങനെ ആലോചിച്ച് പോവാണ്, ഇങ്ങനെയുണ്ടാവും അമ്മ ഈ ലോകത്ത്. അത് ആ ടെൻഷനിൽ അറിഞ്ഞിരിക്കുമ്പോഴാണ് വേറൊന്ന്, ഈ കുട്ടിനെ സ്വന്തം അച്ഛന്റെ അനിയനി ഉപയോഗിച്ചിക്കണെന്ന് അറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളെ ഈ രാജ്യത്ത് വരുന്ന നിയമങ്ങൾ ആദ്യം അത് മാറ്റണം. ഇനി അയാൾ പുറം ലോകം കാണരുത്. എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും ആ പിഞ്ചു കുഞ്ഞ്. പുറം ലോകം അയാൾ ഇനി കാണരുത്. എനിക്ക് നിയമത്തിനോടാണ് പറയാനുള്ളത്. ഒരിക്കലും അയാളെ പുറം ലോകം കാണിച്ചു കൊടുക്കരുത്. അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടു തരിക. ആ പിഞ്ചു കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ആ കുട്ടി വേദന അനുഭവിച്ചു പോയത്? ഏതായാലും കേസ് നടക്കുന്നുണ്ട്. അയാളെ ഒരിക്കലും പുറം ലോകം കാണിച്ചു കൊടുക്കരുത്. അല്ലെങ്കിൽ തൂക്കിലേറ്റുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടുതരിക. അത്രയും ക്രൂരമായല്ലേ ആ കുഞ്ഞിനെ അയാൾ ഉപയോഗിച്ചത്. നമ്മളെ മക്കളോട്, ഇനി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും മക്കളോട് നമ്മൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാം എന്നാ മക്കൾക്ക് അങ്ങനെ അറിയുമ്പോൾ നമ്മളോട് പറഞ്ഞോളൂ. എനിക്ക് ഈ നിയമത്തിനോടാണ് പറയാനുള്ളത്. ദയവ് ചെയ്ത് അയാളെ ഒരിക്കലും പുറം ലോകം കാണിക്കരുത്. കാരണം അയാൾ പുറത്ത് വന്നാൽ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് എന്താ അത്ര ഉറപ്പ്? ഇത് കണ്ടിട്ടില്ല മറ്റുള്ളവരും ഇതാവുക. അയാൾ അങ്ങനെ ചെയ്തിട്ട് അയാളെ പുറത്താക്കി പുറത്ത് വന്നിക്കണല്ലോ, അപ്പം നമുക്കും എന്താ ചെയ്താലും എന്നുള്ള ചിന്താഗതി വരും. ദയവ് ചെയ്ത് അയാളെ പുറത്ത് കൊണ്ടുവരരുത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടുതരിക. ഭയങ്കര ഭയങ്കര പിന്നെ ദുഃഖമുള്ളൊരു വീഡിയോ ആണ് ആ പൈതലിന്റെ ഇത് മനസ്സ്. ഞാനത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ഒരു മക്കൾക്കും അങ്ങനത്തെ അനുഭവം ഉണ്ടാവില്ലേ. Okay, bye.